വീട്ടിലെ ലൈബ്രറി പ്രഥമ കവിതാ പുരസ്കാര സമർപ്പണ ചടങ്ങ് കാറളത്തെ വീട്ടിലെ ലൈബ്രറി അങ്കണത്തിൽ കവിയും ഗാനരചയിതാവുമായ റഫീഖ് അഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. വായനക്കാരെയും എഴുത്തുകാരെയും ഒരുപോലെ ചേർത്ത് പിടിക്കുകയും അവരെ അംഗീകരിക്കുകയും സർഗാത്മകമായ പ്രോത്സാഹനം നൽകി സ്നേഹത്തിന്റെ ഭാഷയിൽ മാതൃകാപരമായ പ്രവർത്തനങ്ങളിലൂടെ മുന്നോട്ടു പോകുന്ന വീട്ടിലെ ലൈബ്രറി വിശുദ്ധ സമ്പന്നമായ ഒരു ഗ്രാമത്തിന്റെ മാതൃകയാണെന്ന് റഫീഖ് അഹമ്മദ് ചൂണ്ടിക്കാട്ടി. റഷീദ് കാറളം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രശസ്ത സാഹിത്യകാരൻ അശോകൻ ചരുവിൽ മുഖ്യാതിഥിയായിരുന്നു. Doctor Shahana PR, Vaiga K Sajeev, Radhakrishnan Vettath, MA Ullas എന്നിവർ പങ്കെടുത്തു. ആലപ്പുഴയിലെ നാസർ ഇബ്രാഹിമിനാണ് വീട്ടിലെ ലൈബ്രറി കവിതാ പുരസ്കാരം ലഭിച്ചത്. 9 പേർ പ്രത്യേക ജൂറി പുരസ്കാരത്തിന് അർഹരായി.
അപ്പോൾ ഞാനിത് ഈ പുസ്തകങ്ങൾ വായിച്ചില്ലെങ്കിൽ പോലും പഴയ പോലെ അത്ര തീവ്രമായിട്ടുള്ള വായന ഇപ്പോൾ സാധിക്കുന്നില്ല. ഇല്ലെങ്കിൽ പോലും ഈ പുസ്തകങ്ങളുടെ ഇടയിലിരിക്കുമ്പോൾ കിട്ടുന്ന ഒരു മനസ്സമാധാനവും ഒരു സുരക്ഷിതത്വ ബോധവും വേറെ എവിടെയും കിട്ടാറില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പുസ്തകങ്ങളൊക്കെ നിരത്തി വെച്ച് അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഇരിക്കുക എന്നുള്ളതാണ് എൻ്റെ പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ വീട്ടിലെ വായനശാല എന്നുള്ള സങ്കല്പം, വീട് എന്ന് പറയുന്നത് ഇപ്പോൾ നമുക്കറിയാം, പുതിയ കാലത്തെ വീടുകളും പഴയ കാലത്തെ വീടുകളും നോക്കിക്കഴിയുമ്പോൾ നമുക്കതിൻ്റെ വ്യത്യാസം മനസ്സിലാവും. എന്നുവെച്ചാൽ വീട് എന്ന് പറയുമ്പോൾ ഒരു എല്ലാ കാലത്തും പിന്നെ തീരെ സൗകര്യമില്ലാത്ത ആളുകളുടെ വീടുകളൊക്കെ ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. ചെറ്റപ്പുരകൾ അല്ലെങ്കിൽ ചാളപ്പുരകൾ അല്ലെങ്കിൽ വെറും കൂരകളൊക്കെ ഉണ്ടായിരുന്നു. അത്യാവശ്യം സൗകര്യമുള്ള ആളുകളൊക്കെ പണ്ട് വീടുണ്ടാക്കുന്നത് ഒരു പൂമുഖത്തോട് കൂടിയിട്ടായിരിക്കും. ഒരു പൂമുഖം ഉണ്ടാവും. അതിങ്ങനെ നമ്മളെ ഇങ്ങോട്ട് അകത്തേക്ക് ക്ഷണിക്കുന്ന തരത്തിലുള്ള ഒരു രൂപം തന്നെയാണ് അതിൻ്റെ വാസ്തുപരമായിട്ട് തന്നെ രൂപം അങ്ങനെയായിരിക്കും, ഒരു പൂമുഖം. അപ്പോൾ ഈ വീടും വായനശാലയും കൂടി ഒന്നിക്കുന്ന ഒരു മനോഹരമായിട്ടുള്ള ഒരു സങ്കല്പം അതീവ അഭിനന്ദനീയമായിട്ടുള്ള ഒന്നാണ്. വായനയുടെ വിഷയങ്ങളെക്കുറിച്ചൊന്നും നമുക്ക് കൂടുതൽ അതൊരുപാട് പറഞ്ഞ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ ഒരു 50 വർഷം മുമ്പേ മുതൽ പറയാൻ തുടങ്ങിയിട്ടുള്ള കാര്യമാണ് വായന മരിച്ചു, വായന മരിച്ചു എന്നുള്ളത്. കവിത അതിനേക്കാൾ മുമ്പേ മരിച്ചു കഴിഞ്ഞിരുന്നു. അപ്പോൾ അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ വായനയൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ പ്രധാനമായിട്ടും എനിക്ക് തോന്നുന്നത് പഴയ കാലത്തേക്കാളും കൂടുതൽ വായന നടക്കുന്നു.